നീ എന്താ ആഗ്രഹിക്കുന്നു? കൃത്യമായിട്ട് പറയുക. മിശിഹായുടെ സഭയിൽ അംഗമാകുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പ്രാർത്ഥിക്കുന്നു. സമാധാനം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങയുടെ അനുഗ്രഹം പ്രതീക്ഷിച്ചു വന്നിരിക്കുന്ന ഈ ദാസിയെ അങ്ങയുടെ അജഗണത്തിൽ ചേർക്കുകയും പ്രസാദവരത്താൽ പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. ജലത്താലും പരിശുദ്ധാത്മാവിനാലും വീണ്ടും ജനിച്ച് പിതാവിനെ അങ്ങേ വിളിക്കുവാൻ ഈ ശിശുവിനെ അർഹയാക്കണമേ. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി വളരുവാനും ഈ ശിശുവിനെ സഹായിക്കണമേ.
ആമേൻ.
കാട്ടരുവി തേടി നടക്കുന്ന മാൻപേടയെ പോലെ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു.
ജീവന്റെ ദൈവത്തെ കാണുവാൻ എൻ്റെ ആത്മാവ് ദാഹിക്കുന്നു.
രാവും പകലും ഞാൻ കണ്ണുനീര് കുടിക്കുന്നു. ഞാനെപ്പോൾ എൻ്റെ ദൈവത്തെ കാണും?
അങ്ങ് ശക്തമായ സംശയത്തോടെ ഞാൻ അങ്ങേ മുൻപിൽ പ്രവേശിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. പ്രാർത്ഥിക്കുന്നു. സമാധാനം.
ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറക്കപ്പെടുമെന്നരുളി ചെയ്ത കർത്താവ്, അങ്ങയുടെ ഭൗതിക ശരീരത്തിൽ അംഗമാകുവാൻ ആഗ്രഹിക്കുന്ന ഈ ശിശുവിനെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ജീവന്റെ അപ്പം തേടി വരുന്ന ഈ ശിശുവിനെ ആത്മീയ ജീവിതത്തെ ഉറവിടത്തിലേക്ക് ആനയിക്കണമേ. തിരുസഭയുടെ വാതിൽക്കൽ മുട്ടി വിളിക്കുന്ന ഈ ശിശുവിനെ കാരുണ്യപൂർവ്വം അകത്ത് പ്രവേശിപ്പിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കുട്ടിക്ക് വേണ്ടി തലോട്ടത്തിനും തലോട്ടം ഉത്തരം പറയുക. പാപവും പാപമാർഗങ്ങളും നീ ഉപേക്ഷിക്കുന്നുവോ? രക്ഷകനായ മിശിഹായെ നിന്റെ ദൈവമായി സ്വീകരിക്കുന്നുവോ? ശരി.